പി വി അൻവർ. അടിപതറാത്ത ആർജവത്തിന്, തലകുനിക്കാത്ത ധീരതയ്ക്ക്, അനീതിയുടെ ഇരുൾക്കോട്ടകളെ വാക്കിന്റെ വജ്രസൂചികൾ കൊണ്ട് പിളർത്തിയ ജനനായകന് നാമം പി വി അൻവർ. നിലമ്പൂരിന്റെ വികസന നായകൻ, കേരളത്തിന്റെ വിപ്ലവ നായകൻ, ജനപ്രിയ രാഷ്ട്രീയത്തിലൂടെ ഒരു നാടിന്റെ ഭാഗധേയത്തെ മാറ്റിമറിച്ച ജനപ്രതിനിധി. അരുതായ്മകളോട് സമരസപ്പെടാനാവാത്തതിനാൽ അധികാര കസേര വലിച്ചെറിഞ്ഞ് പച്ച മണ്ണിലേക്കിറങ്ങിയവൻ പി വി അൻവർ.
എന്തുകൊണ്ട് പി വി അൻവറിനെ കോൺഗ്രസ് ഏറ്റെടുത്തില്ല? പി വി അൻവർ പറഞ്ഞു, ആര്യാടൻ ഷൗക്കത്ത് അത്ര നല്ല ഒരു പോരാളിയല്ല.
ഷൗക്കത്ത് വിരോധികൾ കോൺഗ്രസ്സുകാർ മാത്രമല്ല, അവിടെ ആ പൊതുസമൂഹത്തിലെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെയും ആളുകൾ, സാധാരണക്കാരായ മനുഷ്യര്, വ്യാപാരികള് എല്ലാവരും വ്യക്തിപരമായിട്ട് ഇവരെയൊക്കെ അദ്ദേഹം നോയിച്ചിട്ടുണ്ട്. അപ്പൊ ജനങ്ങൾ അവിടെ ഒരു ഭീതിയോട് കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിന് മുമ്പ് ഭീതിയോട് കഴിഞ്ഞ ജനങ്ങളാണ് ഈ പറയുന്ന നിലമ്പൂരിലുണ്ടായിരുന്നത്. സാധാരണ ജനങ്ങളെ കാര്യമല്ല പറയുന്നത്. കച്ചവടക്കാരായാലും വ്യാപാരികളായാലും ഡോക്ടർമാരായാലും I M A ആയാലും ഒക്കെ ഒരു ഭീ ഒരു അപ്രമാദിത്വം നിലനിർത്തിക്കൊണ്ട് എന്താ പറയാ, അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ഇപ്പൊ സി എം ഒക്കെ വരുന്ന പോലെ വന്നിരുന്നു. നിങ്ങൾ നിലമ്പൂരിൽ നിന്ന് അന്വേഷിച്ചു, നിങ്ങൾ ഒരു മിനിറ്റ്, അതായത് സി എം വരുമ്പോ റോഡ് ബ്ലോക്ക് ചെയ്യല്ലോ. അവിടുത്തെ മുനിസിപ്പാലിറ്റി ചെയർമാനായി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം രണ്ട് സൈഡിലും പ്രവർത്തകർ നിന്ന് റോഡ് ബ്ലോക്ക് ചെയ്യും. ഒരു രണ്ട് മിനിറ്റ് നിലമ്പൂർ അന്ന് റോഡ് ബ്ലോക്കാണ്.
സി പി എമ്മിനെ എതിർക്കാൻ, പിണറായിസത്തെ എതിരെ എതിരിടാനുള്ള ഒരു നല്ലൊരു കാൻഡിഡേറ്റ് അല്ല എന്ന് കോൺഗ്രസിലെ മിക്ക മുതിർന്ന നേതാക്കൾക്കും അറിയാം.
എന്ന് എൻ്റെ പാർട്ടിയിൽ ഞാൻ എന്തെങ്കിലും പറയും. എനിക്ക് ശരിയാ തോന്നിയത് പാർട്ടി പറയും. അതിനാ പാർട്ടി മീറ്റിംഗ്. അത് മജീദിനോടോ ഷി ഹൈദരലി ശിഹാബിനോടോ ചോദിച്ച് പറയാനൊന്നും ആര്യാടൻ മോമീനെ കിട്ടൂല. മനസ്സിലായില്ലേ? ഇതിലെ ഭരണഘടനയും ജനാധിപത്യ മര്യാദയും കൂട്ടുത്തരവാദിത്വമൊന്നും ഇന്നെ പഠിപ്പിക്കാൻ മജീദല്ല, ഹൈദരലി ശിഹാബ് തങ്ങൾ പോലും വളർന്നിട്ടില്ല.
അതാണ് പി വി അൻവർ പറഞ്ഞത്. പക്ഷേ എന്തുകൊണ്ട് അത് നടപ്പിലാക്കാൻ അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് വേറൊരാളെ അവിടെ പോസ്റ്റ് ചെയ്യാൻ കോൺഗ്രസ് മുന്നിട്ട് നിന്നില്ല എന്ന് പറഞ്ഞതിന്റെ കാരണം അതിന്റെ പിന്നിലും ഈ നെക്സസ് ആണ്. ഇത് നമ്മൾ പറയുന്നത് പോലെയല്ല. നമ്മളിപ്പോൾ ചിന്തിച്ചിട്ടുണ്ടോ, ഈ എ ഡി ജി പി, ക്രമസമാധാന ചുമതലയുള്ള കേരളത്തിന്റെ A D G P Thrissur Pooram കലക്കാൻ നേതൃത്വം കൊടുക്കുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും ഒരാളും ചിന്തിക്കൂല. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. വി ഡി സതീശൻ എന്ന് പറയുന്ന ഒരാളെ ഉപയോഗിച്ചുകൊണ്ടാണ് ആർ എസ് എസ് ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായിക്കൊണ്ട് ഈ കാര്യം നമുക്കറിയാലോ, കോൺഗ്രസിൽ സുധാകരൻ സുധാകരനെ ഇപ്പോൾ കെ പി സി സി സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വ്യക്തമായിക്കൊണ്ട് ശക്തമായിക്കൊണ്ട് no compromise, no compromise to C P M, no compromise to Pinarayi Vijayan എന്ന് പറയുന്ന ആ സുധാകരനെ മാറ്റാൻ കാരണം അതിൻ്റെയൊക്കെ പിന്നിൽ ഈ ഒരൊറ്റ കാരണമാണ്. ഈ ഒരൊറ്റ കാരണമാണ്. സുധാകരൻ എന്നുണ്ടെങ്കിൽ അൻവർ എന്ന് യു ഡി എഫിൽ ഉണ്ടായിരിക്കും. മനസ്സിലായില്ലേ? അപ്പൊ ഇതൊക്കെ ഒരു പ്രീ പ്ലാൻഡ് ഗെയിമാണ്. ഈ മലപ്പുറം മലപ്പുറം എന്ന് പറഞ്ഞുകൊണ്ട് വർഗീയത തുപ്പിക്കൊണ്ട് ഈ ഒരു ഇലക്ഷൻ സമയത്ത് പോലും സി പി എമ്മും യു ഡി എഫും അതിനൊത്താശ ചെയ്തു കൊടുക്കുന്നത് യു ഡി എഫ് ആണ്. അവരും ഇത്തരം ചർച്ചകളെ ലൈവാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പരിശ്രമങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് അൻവർ പറഞ്ഞതൊന്നും ഒരു പ്രശ്നമല്ല, ജനങ്ങൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമല്ല, മലയോര കർഷകർ അനുഭവിക്കുന്ന ഒരു പ്രശ്നമല്ല. അവിടെ വന്യജീവികൾ വന്നുകൊണ്ട് ഡെയിലി ആൾക്കാരെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊന്നും ഒന്നുമില്ല, ഒരു നടപടിയും ഒന്നും ചെയ്യുന്നില്ല. എന്താ ചെയ്യുന്നത്? ഇപ്പോൾ വേടന്റെ ബേക്കിൽ പോവുകയാണ്. ഏഹ് വേടൻ ആർ എസ് എസിനെതിരെ, സംഘികൾക്കെതിരെ വേടൻ ഒരു പാട്ട് പാടിയപ്പോ വേടന് പിന്നാലെ പോകാൻ വേണ്ടിയിട്ട് ഫോറസ്റ്റിനും പോലീസുകാർക്കൊക്കെ എന്താ ഒരു ചുർക്ക്, ഏഹ് എന്താ ഒരു ഉഷാറ്. ആർ എസ് എസിനെ ആരെങ്കിലും എന്തെങ്കിലും എതിർത്താൽ അപ്പം എന്താണ് അവർക്കെതിരെ പ്രക്ഷോഭം. അത് പിന്നെ എല്ലാ പാർട്ടിക്കാരും ഒന്നാ. ആ ഒരു കാര്യത്തിൽ ഇപ്പൊ എല്ലാ പാർട്ടിക്കാരും ഒന്നായിക്കൊണ്ട് മുന്നേറുകയാണ്. ഇത് വളരെ അപകടമാണ്. കേരളത്തെ നശിപ്പിക്കാൻ, കേരളത്തിന്റെ മതേതരത്തെ നശിപ്പിക്കാൻ വളരെ ആസൂത്രിതമായി കൊണ്ട് ഇവിടെ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്നതിനുള്ള തെളിവ് ഇതിലപ്പുറം വേറെയില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, കേരളത്തിലെ ജനങ്ങൾ വളരെ ചിന്തിക്കണം, നിഷ്പക്ഷമായി ചിന്തിക്കണം. ഏത് പാർട്ടിയിൽ നിങ്ങളായിക്കോട്ടെ, ഒരു കുഴപ്പവും വേണ്ട, ഏത് പാർട്ടിയിലായിരിക്കും. ഇപ്പോൾ തന്നെ അറിയാലോ, ഏ പല കേസുകളും ഇപ്പൊ പോലീസിന്റെ ഓരോ നടപടികളും നമുക്കറിയുന്നില്ലേ? ഏ അപ്പൊ ഇതൊക്കെ നമ്മൾ ജനങ്ങൾ അനുഭവിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഏത് പാർട്ടിക്കാരനായിക്കോട്ടെ, നമ്മൾ ചെയ്യേണ്ടത് ഇത്തരം പ്രവർത്തനങ്ങളെ അതിശക്തമായി നമ്മുടെ വോട്ടവകാശം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എതിർക്കുക എന്നുള്ളതാണ്. നിലമ്പൂരിലെ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അൻവർ ഉന്നയിച്ച, അൻവറിന്റെ സീറ്റാണത്. അതുകൊണ്ട് ആ അൻവർ ഉന്നയിച്ച വിഷയങ്ങളെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ അത് അൻവറിന് നൂറ് ശതമാനം അർഹതപ്പെട്ടതാണ്. അൻവറിനെ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരാളെ മുന്നിലും തല താഴ്ത്തേണ്ടി വരില്ല എന്ന് പറയുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഓരോ വോട്ടുകളും ഏത് പാർട്ടിക്കാരനായിക്കോട്ടെ, ഈ ഒരു വിഷയത്തിൽ പിണറായി വിജയന്റെ ഈ ഒരു എന്താണ് അഹങ്കാരത്തിനെതിരെ, ഈ ഒരു ധാർഷ്ട്യത്തിനെതിരെ, ഈ ജനങ്ങളോടുള്ള ഒരു പുച്ഛത്തിനെതിരെ, ഈ ജനങ്ങളോടുള്ള ഇത്തരക്കെതിരെ ഉള്ള ഓരോ പ്രതിഷേധമായിട്ട് ഈ ഇലക്ഷനിൽ നിങ്ങൾ ചെയ്യുന്ന ഓരോ വിലപ്പെട്ട വോട്ടുകളും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാ വോട്ടുകളും പി വി അൻവറിന് നിങ്ങൾ ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്.